ഗർഭസ്ഥ അവസ്ഥയിൽ ഗർഭിണികളിൽ നമുക്ക് വയറുവേദന, മെയിൻലി അപ്പർ അബ്ഡോമിനൽ പെയിൻ, നിങ്ങൾക്ക് അങ്ങനത്തെ വയറുവേദന അനുഭവപ്പെടുമ്പോൾ ഗ്യാസ് ആണെന്ന് വെച്ചോ അല്ലെങ്കിൽ നീർക്കെട്ടാണെന്ന് വെച്ചിട്ടോ നിങ്ങളത്, അല്ലെ ഗർഭിണികളുടെ സാധാരണ ഉണ്ടാവുന്ന വേദനകളായിരിക്കും എന്ന് വെച്ച് നിങ്ങളത് ഇഗ്നോർ ചെയ്യാറുണ്ടോ? എങ്കിൽ ഇതെന്തായാലും നിങ്ങൾ കാണണം. ഗർഭസ്ഥ അവസ്ഥയിൽ നമുക്ക് എന്തായാലും അറിയാം ഗർഭപാത്രത്തിൻ്റെ വലിപ്പം കൂടി വരികയും ചെയ്യും. വലിപ്പം കൂടി വരുമ്പോൾ നമ്മളെ വയറിൻ്റെ ഉള്ളിലുള്ള ആ ഗർഭപാത്രത്തിൻ്റെ വലിപ്പം കൂടി വരുമ്പോൾ ബാക്കിയുള്ള അവയവങ്ങളൊക്കെ എന്ത് ചെയ്യും? ആ ഗർഭപാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്പ്ലേസ് ചെയ്യും. അപ്പോൾ ഗർഭിണികളിൽ കാണുന്ന അപ്പൻഡിസൈറ്റിസ് ചിലപ്പം പൂർണ്ണ ഗർഭിണികളിലാവുന്ന സമയത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഗർഭപാത്രത്തിൻ്റെ വളർച്ച പൂർണ്ണതയിലെത്തുമ്പം അതെന്ത് ചെയ്യും? സാധാരണഗതിയിൽ നോർമലി ഒരാൾക്ക് അപ്പൻഡിക്സ് അപ്പൻഡിക്സ് ഇൻഫ്ലമേഷൻ വന്നാൽ, അപ്പൻഡിസൈറ്റിസ് വന്നാൽ അവർക്ക് ഒരു പക്ഷേ വയറിൻ്റെ ഈ പൊക്കിൾ ഭാഗത്തുള്ള വേദന ആദ്യം തുടങ്ങിയിട്ട് പിന്നെ വലത്ത് സൈഡിലേക്ക് ആ അപ്പൻഡിക്സിൻ്റെ ഭാഗത്തേക്കായിട്ടുള്ള രീതിയിൽ ആ വേദന മാറുന്നുണ്ട്. ഈ നമ്മൾ പഠനപ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ almost one in two thousand പ്രഗ്നൻസിയിൽ appendicitis രോഗം കാണുന്നുണ്ട്. ഈ അപ്പൻഡിസൈറ്റിസ് രോഗത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ ഈ premature labour, almost fifteen percentage of premature labour അഥവാ തികയാണ്ട് പ്രസവിക്കുക, തേർട്ടി പെർസെൻറ്റേജ് ഓഫ് അബോർഷൻ എന്ന് വെച്ചാൽ അബോർട്ടായി പോവുക. പിന്നെ അതുപോലെ സിവിയർ ആയിട്ടുള്ള കേസിൽ അപ്പൻഡിക്സ് പൊട്ടുക, അതുപോലെ അതിൻ്റെ ഇൻഫെക്ഷൻ വളരെയധികം സിവിയർ ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ വലിയ രീതിയിൽ അത് പകരുക പടരുക ശരീരത്തിൽ. അപ്പോൾ അങ്ങനത്തെ ഉള്ള രീതിയിൽ മാതൃ മരണനിരക്ക് വരെ നമുക്ക് ഈ അപ്പൻഡിസൈറ്റിസിൽ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ ഗർഭിണികളിൽ ചിലപ്പം അപ്പൻഡിസൈറ്റിസ് രോഗത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന വയറുവേദന മുകൾ ഭാഗത്തേക്കായിരിക്കും അത് എന്ത് ചെയ്യുക, പ്രത്യക്ഷപ്പെടുക. ഈ ഗർഭിണികളിൽ കാണുന്ന അപ്പൻഡിസൈറ്റിസ് നമ്മൾ പെട്ടെന്ന് റൂൾ ഔട്ട് ചെയ്യേണ്ടതുണ്ട്. ആ റൂൾ ഔട്ട് ചെയ്യേണ്ടത് സാധാരണഗതിയിൽ നമ്മളവരെ ക്ലിനിക്കലി എക്സാമിൻ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മൾ ചെയ്ത് നോക്കുക, ആദ്യം അൾട്രാസൗണ്ട് സ്കാൻ ചെയ്ത് നോക്കും. അൾട്രാസൗണ്ട് സ്കാനിൽ നമ്മൾ നോക്കിയാലും അപ്പൻഡിക്സിൻ്റെ പൊസിഷൻ അനുസരിച്ച് അൾട്രാസൗണ്ട് സ്കാനിന് ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പം പ്രഗ്നൻസിയിൽ നമ്മൾ ഒരിക്കലും വലിയ സ്കാനിലേക്ക് പോകുമ്പോൾ സി ടി സ്കാൻ നമ്മൾ പ്രിഫർ ചെയ്യാറില്ല. നമ്മൾ എം ആർ ഐ സ്കാൻ ചെയ്ത് നോക്കിയിട്ട് അത് അങ്ങനെ അപ്പൻഡിക്സ് രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ, അപ്പൻഡിസൈറ്റിസിൻ്റെ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് ട്രീറ്റ് ചെയ്ത് കളയണം. നമ്മൾ സാധാരണഗതിയിൽ അല്ലാത്ത വശം ഈ അപ്പൻഡിക്സിൻ്റെ ഇൻഫ്ലമേഷൻ്റെ ഭാഗമായിട്ട് തന്നെ ഗർഭപാത്രം ഇറിറ്റേറ്റഡ് ആവും. ഗർഭപാത്രം ഇറിറ്റേറ്റഡ് ആയാൽ നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി ഒരുപക്ഷെ അത് പ്രീമച്വർ ലേബറിലേക്ക് പോകാം, അല്ലെങ്കിൽ അത് അബോർഷനിലേക്ക് പോകാം. അതുമല്ല, അത് കൂടുതലായിട്ടുള്ള രീതിയിൽ ഇൻഫെക്ഷൻ പടർന്നു കഴിഞ്ഞാൽ അമ്മ മാതൃ അമ്മയുടെ ആരോഗ്യത്തിനെ വരെ അത് ബാധിക്കും, അമ്മയുടെയും കുട്ടിയുടെ ആരോഗ്യത്തിനെ ബാധിക്കും. ഗർഭസ്ഥ അവസ്ഥയിൽ വരുന്ന അപ്പൻഡിസൈറ്റിസ് ഏറ്റവും നല്ലത് ആ അപ്പൻഡിക്സിനെ എടുത്ത് ഒഴിവാക്കുന്നതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ള ചികിത്സ. അത് നമ്മൾ മോസ്റ്റ്ലി അത് ട്രൈമസ്റ്ററിനനുസരിച്ചാണ് നമ്മൾ കൂടുതൽ ഗർഭ ഗർഭിണി പൂർണ്ണ ഗർഭിണിയാവുന്ന അവസ്ഥയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഗർഭപാത്രത്തിൻ്റെ വളർച്ചയ്ക്കനുസരിച്ചാണ് നമ്മൾ മോസ്റ്റ്ലി നമ്മൾ ഓപ്പൺ സർജറിയാണ് നമ്മൾ അത് പ്രിഫർ ചെയ്യാറുള്ളത്. കാര്യം ലാപ്രോസ്കോപ്പിക്കലി നമ്മൾ ചെയ്യാന്നുണ്ടെങ്കിൽ അതിനൊരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാം, ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പം thank you.